ദേവേന്ദ്രട്ട നിന്റെ രാജികത്ത ദൈനങ്ങൾ എന്ന് പറയരുത് കൊല്ലം കുറേയായി ഞാൻ ഭൂമിയിൽ നിന്ന് ആത്മാക്കളാണ് കൊണ്ടുവരുന്നത് പക്ഷെ പിന്നെക്കാളും നല്ല അവിടെ ചെറിയ പിള്ളന്മാർ ഇറങ്ങിയുണ്ട് ഒറ്റും മടിയില്ലാത്ത കൂട്ടുകൾ അറിയാമോ ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലാത്ത ഏതൊരാളെ ആ ആത്മാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണാമേ എനിക്കൊക്കെ എന്ത് പ്രയാസം ഉണ്ടാവലുണ്ടെന്ന് ആ വീട്ടുകാരെയൊക്കെ കാണുമ്പോൾ ചില വീട്ടിൽ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ചങ്ക് പറയും എന്നാലും മുള്ള ഒരു പണിയല്ലേ എന്ന് ചില നമ്മൾ ചെയ്യുന്നു ഞാൻ എല്ലാവരും പറയും ഞാൻ മനസ്സാക്ഷി ഇല്ലാത്തവനാണ് എന്നേക്കാളും മനസ്സാക്ഷി ഇല്ലാത്ത കൂട്ടർ അപ്പാടെ അതും ചെറിയ പിള്ളന്മാർ ഇനി എന്നെ കൊണ്ട് ഈ പണിയെടുക്കാൻ പറ്റും തോന്നില്ല നിങ്ങൾ പറ്റില്ലാന്ന് പറയുന്നു എന്ത് വേണം എൻ്റെ രാജ്യമാണ്